Welcome to Rhythm of Learning. കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമുക്ക് കായിക കേരളം എന്ന് പറയുന്ന ടോപ്പിക്ക് ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ കായിക കേരളം എന്ന് പറയുന്ന ടോപ്പിക്കും കൂടെ പഠിച്ചിട്ട് കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ എന്ന് പറയുന്ന ഭാഗം നമുക്ക് ഇന്ന് കംപ്ലീറ്റ് ആയി. അപ്പൊ നമ്മൾ പരിസ്ഥിതി പ്രശ്നങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അതുപോലെ തന്നെ പൊതുജനാരോഗ്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഭാഗം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ എന്ന് പറയുന്ന ഭാഗം കംപ്ലീറ്റഡ് ആവും. അപ്പൊ അങ്ങനെ ഓരോ ഭാഗം കംപ്ലീറ്റഡ് ആയിട്ട് പോവാണ്. നമ്മുടെ എന്താ പറയാ, 100 ദിവസത്തിന് ഒരു 10-65 ദിവസമൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഏകദേശം കുറേയധികം ഭാഗങ്ങൾ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി കംപ്ലീറ്റഡ് ആക്കാനുള്ള ഭാഗങ്ങൾ ഓരോന്ന് കംപ്ലീറ്റഡ് ആയതിനു ശേഷം ഇപ്പൊ കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങളുടെ പ്ലേലിസ്റ്റ് മൊത്തത്തിൽ ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് പുതിയതായിട്ട് വരുന്ന കുട്ടികൾക്ക് ഒരുമിച്ച് കാണാനായിട്ട് അത് എളുപ്പമായിരിക്കും. അപ്പൊ കായിക കേരളം എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കണേ. കേരളത്തിലെ കായിക രംഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, സ്പോർട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, സ്പോർട്സ് താരങ്ങൾക്ക് ആദ്യമായിട്ട് പെൻഷൻ, സ്പോർട്സ് താരങ്ങൾക്ക് ആദ്യമായിട്ട് പെൻഷൻ ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതെന്ന് ചോദിച്ച കേരള പറയാ. സ്പോർട്സ് താരങ്ങൾക്ക് ആദ്യമായിട്ട് പെൻഷൻ ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ കായിക നിയമം, സ്പോർട്സ് നിയമം കേട്ടോ, കായിക നിയമം നിലവിൽ വന്ന, കായിക നിയമം നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ഇപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് കായിക നിയമം നിലവിൽ വന്ന സംസ്ഥാനമാണ് കേരളം. കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ കായിക വിദ്യാഭ്യാസം പഠന വിഷയമാക്കിയ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. കായിക വിദ്യാഭ്യാസം പഠന വിഷയമാക്കിയ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കായിക സംവരണം ഏർപ്പെടുത്തിയ, കായിക അതായത് സ്പോർട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കഴിവുള്ള കുട്ടികൾക്ക് കായിക സംവരണം ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും കേരളം പറയും. ഈ കായിക വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനവും കേരളം തന്നെയാണ്. കായിക വിദ്യാഭ്യാസത്തിനായി കുട്ടികൾക്ക് ആദ്യമായിട്ട് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏത് തന്നെയാണ്? കേരളം തന്നെയാണ്. അതുപോലെ തന്നെ ജനകീയ സ്പോർട്സ് കൗൺസിൽ രൂപീകരിച്ച ആദ്യ സംസ്ഥാനം എന്താണ്? ജനകീയ സ്പോർട്സ് കൗൺസിൽ കേട്ടോ. അപ്പൊ ജനകീയ സ്പോർട്സ് കൗൺസിൽ രൂപീകരിച്ച സംസ്ഥാനമാണ്. ഈ ജനകീയ സ്പോർട്സ് കൗൺസിൽ കൂടാതെ സ്പോർട്സ് കമ്മീഷനെ നിയമിച്ച ആദ്യ സംസ്ഥാനവും കേരളമാണ്. എന്തിനെ നിയമിച്ചു? സ്പോർട്സ് കമ്മീഷനെ കേട്ടോ. ഇപ്പൊ സ്പോർട്സ് കമ്മീഷനെ നിയമിച്ചതും ഇന്ത്യയിൽ ആദ്യമായിട്ട് ആര് തന്നെയാണ്? കേരളമാണ്. അപ്പൊ കായികവുമായി ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങളുണ്ട് അല്ലെ. ആദ്യമായിട്ട് കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തി, കായിക താരങ്ങൾക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ട് പെൻഷൻ ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളം. ആദ്യമായിട്ട് കായിക നിയമം ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളം. കായിക വിദ്യാഭ്യാസം നമ്മുടെ സ്കൂളിൽ പാഠ്യവിഷയമാക്കിയ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ കേരളം. കായിക സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ കേരളം. കായികവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കായിക വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളം. ജനകീയ സ്പോർട്സ് കൗൺസിൽ നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം. സ്പോർട്സ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്ത ആദ്യ ഇന്ത്യൻ സംസ്ഥാനവും ഏത് തന്നെയാണ്? കേരളം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയും കേരളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കായികത്തിന്റെ പ്രധാനപ്പെട്ട കുറച്ച് പ്രത്യേകതകളാണ് നമ്മളത് പറഞ്ഞത്. കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് GV രാജ അഥവാ കേണൽ ഗോദവർമ്മ രാജ എന്ന് പറയുന്ന വ്യക്തിയാണ്. കായിക കേരളത്തിന്റെ പിതാവ് ആരാണ്? കേണൽ ഗോദവർമ്മ രാജയാണ് കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ ജന്മദിനം ഒക്ടോബർ 13 ആണ്. ഒക്ടോബർ മാസം 13 ആണ്. അതാണ് കേരളത്തിൽ കായിക ദിനം. ഒക്ടോബർ 13 ആണ് കേരളത്തിന്റെ കായിക ദിനം. അപ്പൊ കേണൽ ഗോദവർമ്മ രാജയുടെ ജന്മദിനമായിട്ടുള്ള ഒക്ടോബർ 13 കേരള കായിക ദിനമാണ്. കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കേണൽ ഗോദവർമ്മ രാജയാണ്. ഇത്ര കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത്, ഇദ്ദേഹം GV രാജ സ്ഥാപിച്ചതാണ് എന്ത്? ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിൽ. അപ്പൊ Travancore sports council, Travancore sports council എന്ന് പറയുന്ന ഒരു സംഘടന ആര് കൊണ്ടുവന്നു? ആദ്യം നമ്മുടെ കേണൽ ഗോദവർമ്മ രാജ ആരംഭിച്ചു. ഇങ്ങനെ ഒരു സ്പോർട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഘടന ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിൽ രൂപീകരിച്ചു. അതിനുശേഷം ആ ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിലിനെ ഇദ്ദേഹം തന്നെ എന്ത്? kerala sports council എന്ന, kerala sports council എന്ന് പുനർനാമകരണവും ചെയ്തു. അപ്പോ കേണൽ ഗോദവർമ്മ രാജയാണ് ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിൽ രൂപീകരിച്ചത്. ഈ ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിലിനെ kerala sports കൗൺസിൽ എന്ന് പുനർനാമകരണം ചെയ്തതും ആര് തന്നെയാണ്? കേണൽ ഗോദവർമ്മ രാജയാണ്. അടുത്തത് നിങ്ങൾക്കറിയാം, നിങ്ങൾ കേട്ടിട്ടുള്ളതാണ് BCCI അല്ലെ? ആ BCCIയില് അംഗമായ ആദ്യ കേരളൻ, BCCIയിൽ അംഗമായ ആദ്യ കേരളീയൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും, ആദ്യ കേരളീയൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ ആരുടെ പേരാ പറയേണ്ടത്? കേണൽ ഗോദവർമ്മ രാജയുടെ പേരാണ് പറയേണ്ടത്. അന്താരാഷ്ട്ര ഇനി ഇത്രയും കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒന്ന് രണ്ട് സ്റ്റേഡിയങ്ങളെ കുറിച്ച്, കേരളത്തിലെ സ്റ്റേഡിയങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാം. അതായത് കൊച്ചിയില് ഒരു കലൂർ സ്റ്റേഡിയം ഉണ്ട്. കൊച്ചിയില് എന്താണ് കൊച്ചി സ്റ്റേഡിയം, അല്ലെങ്കിൽ നമ്മൾ കൊച്ചി സ്റ്റേഡിയം അല്ല, അതിന്റെ പേര് കലൂർ സ്റ്റേഡിയം എന്നാണ്. എന്താണ്? കലൂർ സ്റ്റേഡിയം എന്നാണ്. അപ്പോ ഇതിന്റെ പേരെന്താണ്? ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം എന്നാണ്. അപ്പൊ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊച്ചിയിൽ കലൂരാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തത് വയനാട് ജില്ലയിൽ കൃഷ്ണഗിരി എന്ന് പറയുന്ന സ്ഥലത്ത്, വയനാട് ജില്ലയിൽ കൃഷ്ണഗിരിയിൽ ഒരു സ്റ്റേഡിയം ഉണ്ട്. ഇതിന്റെ പ്രത്യേകത ദക്ഷിണേന്ത്യയിൽ തന്നെ, എവിടെയാണ്? ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ സ്റ്റേഡിയമാണ് കൃഷ്ണഗിരി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ സ്റ്റേഡിയം ഏതാന്ന് ചോദിച്ചാൽ കൃഷ്ണഗിരിയാണ് പറയാ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ സ്റ്റേഡിയമാണ്.
ഇനി കേരളത്തിൽ ആസ്ട്രോ ടർഫ് ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിൽ ആസ്ട്രോ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിൽ astro turf hockey stadium എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ കൊല്ലത്താണ്. അപ്പൊ പ്രധാനപ്പെട്ട മൂന്ന് സ്റ്റേഡിയങ്ങളുടെ പേരൊന്ന് ഓർത്തു വെക്കുക. ഒന്ന് കൊച്ചിയില് കലൂര് ഒരു സ്റ്റേഡിയം ഉണ്ട്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിന്റെ പ്രത്യേകത എന്താ നമ്മൾ പറഞ്ഞ? ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം അല്ലെ. അതുപോലെ തന്നെ കൃഷ്ണഗിരി, ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ സ്റ്റേഡിയമാണ് കൃഷ്ണഗിരി, വയനാട് ജില്ലയിലാണ്. ആസ്ട്രോ ടർഫ് ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. എവിടെയാണ്? കൊല്ലം ജില്ല. ഇനി നമുക്ക് പഠിക്കേണ്ടത് കേരളത്തിലെ പ്രധാനപ്പെട്ട ചില വ്യക്തികളെ കുറിച്ചാണ്. ആ വ്യക്തികളുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചില ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തേത് പയ്യോളി എക്സ്പ്രസ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? പയ്യോളി എക്സ്പ്രസ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? PT ഉഷയെയാണ് പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഗോൾഡൻ ഗേൾ എന്നറിയപ്പെടുന്നത് ആരാണ്? ഗോൾഡൻ ഗേൾ എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? PT Usha തന്നെയാണ്. ഈ PT ഉഷയുടെ ആത്മകഥയുടെ പേരും എന്തന്നെയാണ്? ഗോൾഡൻ ഗേൾ എന്ന് തന്നെയാണ്. അപ്പൊ PT ഉഷയുടെ ആത്മകഥയുടെ പേര് ഗോൾഡൻ ഗേൾ എന്നാണ്. ഗോൾഡൻ ഗേൾ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതും ഇവർ തന്നെയാണ്. ഇന്ത്യയിലെ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി. ഇന്ത്യയില് എന്താണ്? ട്രാക്കുകളുടെയും ട്രാക്കിന്റെയും അതുപോലെ തന്നെ മൈതാനങ്ങളുടെയും ട്രാക്കിന്റെയും മൈതാനത്തിന്റെയും റാണി എന്നറിയപ്പെടുന്നതും ആരെന്നെയാണ്? PT ഉഷയാണ്. അപ്പൊ പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നു, ഗോൾഡൻ ഗേൾ എന്നറിയപ്പെടുന്നു, ഇന്ത്യയിൽ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി എന്ന് PT Usha അറിയപ്പെടുന്നു. അവരുടെ ആത്മകഥയുടെ പേര് എന്തന്നെയാണ്? നമ്മുടെ ഗോൾഡൻ ഗേൾ തന്നെയാണ്. കേരളത്തിൽ നിന്നും ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ വനിതാ കായിക താരം. അതായത് കേരളത്തിൽ നിന്നും ഒളിമ്പിക്സിൽ പങ്കെടുത്ത, ഒളിമ്പിക്സിൽ കേരളത്തിൽ നിന്നും പങ്കെടുത്ത ആദ്യത്തെ വനിതാ കായിക താരം, ആദ്യത്തെ വനിതാ കായിക താരം ആരാണ്? നമ്മുടെ PT ഉഷയാണ്. കേരളത്തിൽ നിന്നും ഒളിമ്പിക്സിൽ പങ്കെടുത്ത. അതുപോലെ ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയ, ഒളിമ്പിക്സിന്റെ ഫൈനലിൽ എത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിത, ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിത എന്നറിയപ്പെടുന്നതും ആരെന്നെയാണ്? PT Usha തന്നെയാണ് കേട്ടോ. ഇനി PT ഉഷയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഉഷ കോച്ചിങ് സെന്റർ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഉഷ കോച്ചിങ് സെന്റർ എവിടെയാണ്? ഉഷ കോച്ചിങ് സെന്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉഷ കോച്ചിങ് സെന്റർ തിരുവനന്തപുരത്താണ്. ഉഷ കോച്ചിങ് സെന്റർ തിരുവനന്തപുരത്താണ്. ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് എവിടെയാണ്? ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത്, ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊയിലാണ്ടിയിലാണ്. ഇനി PT ഉഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയാത്ത കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. മുൻപ് കറണ്ട് അഫയേഴ്സിലും ഒക്കെ നമ്മൾ കുറെ കാര്യങ്ങൾ അവരെ കുറിച്ച് പഠിക്കുന്നുണ്ട്. ആ പഠിച്ച കാര്യങ്ങളൊന്നും ടീച്ചർ ഇവിടെ പറഞ്ഞിട്ടില്ല. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നു, ഗോൾഡൻ ഗേൾ ആണ്, അതുപോലെ തന്നെ ആത്മകഥ ഗോൾഡൻ ഗേൾ തന്നെയാണ്. ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണിയാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത അല്ലെ ആദ്യത്തെ ഇന്ത്യയിൽ നിന്നുള്ള വനിതാ കായിക താരമാണ്. ഒളിമ്പിക്സിൽ ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണ്. ഉഷ കോച്ചിങ് സെന്റർ തിരുവനന്തപുരത്തും ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് കൊയിലാണ്ടിയിലുമാണ്. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് ബീന മോള്. സോറി, ബീന മോള്. ബീന മോളുടെ പ്രത്യേകത എന്താ? ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ ഫൈനലിൽ പ്രവേശിക്കുന്നത്. ഒളിമ്പിക്സ് അത്ലറ്റിക്സ്, ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ എവിടെ എത്തി? ഫൈനലിലെത്തിയ മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ്. മൂന്നാമത്തെ ഇന്ത്യൻ വനിത കേട്ടോ. ഒളിമ്പിക്സ് ഫൈനൽ അത്ലറ്റിക്സിൽ ഫൈനലിലെത്തിയ മൂന്നാമത്തെ ഇന്ത്യൻ വനിത ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരാ നമ്മൾ പറയേണ്ടത്? ബീന മോളുടെ പേരാ പറയേണ്ടത്. ഇനി അടുത്തത് നോക്കിയേ, അതായത് അടുത്തത് ഷൈനി വിൽസൺ ആണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ വനിത. ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ, ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച, ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ ഇന്ത്യൻ വനിത, നയിച്ച ആദ്യ ഇന്ത്യൻ വനിത, ആദ്യ വനിത, ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ ഇന്ത്യൻ വനിതയാണ് ആര്? ഷൈനി വിൽസൺ. ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ ഇന്ത്യൻ വനിതയാണ് ഷൈനി വിൽസൺ ട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ സെമി ഫൈനലിൽ പ്രവേശിക്കുകയും കൂടി ഉണ്ടായിട്ടുണ്ട് 1984-ൽ. അപ്പൊ ഇത്രയും കാര്യം ഓർത്താൽ മതി. ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഷൈനി വിൽസൺ ആണ്. ഇനി ഏഷ്യൻ ഗെയിംസിൽ, അടുത്തത് ഏഷ്യൻ ഗെയിംസിൽ, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ, ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ മലയാളിയാണ് MD Valsamma. എന്താ അവരുടെ പേര്? MD Valsamma. Asian ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ മലയാളി വനിതയാണ് MD Valsamma. Asian ഗെയിംസില് വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ മലയാളി വനിതയാണ് MD Valsamma. അടുത്തത് കോമൺവെൽത്ത് ഗെയിംസിൽ എന്താണ്? കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ, കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയത്, കോമൺവെൽത്ത് ഗെയിംസില് അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അഞ്ജു ബോബി ജോർജ് ആണ്. ആരാണ്? അഞ്ജു ബോബി ജോർജ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ സ്വർണം നേടിയ, അല്ലെ, അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ആര്? അഞ്ജു ബോബി ജോർജ് കേട്ടോ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരിയും അഞ്ജു ബോബി ജോർജ് ആണ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ, ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ, അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പില് മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരി, മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരിയും ആരെന്നെയാണ്? അഞ്ജു ബോബി ജോർജ് തന്നെയാണ്. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞ മക്കളെ, പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നതും ഇന്ത്യയിലെ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി എന്നറിയപ്പെടുന്നതും അതുപോലെ ഗോൾഡൻ ഗേൾ എന്നറിയപ്പെടുന്നതും PT ഉഷയാണ്. PT ഉഷയുടെ ആത്മകഥയുടെ പേരും ഗോൾഡൻ ഗേൾ എന്ന് തന്നെയാണ്. കേരളത്തിൽ നിന്നും ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ വനിതാ കായിക താരമാണ് PT Usha. Olympics ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് PT Usha. PT Usha coaching centre തിരുവനന്തപുരത്തും ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് കൊയിലാണ്ടിയിലുമാണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ വനിത, ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ വനിത ഷൈനി വിൽസൺ. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ സെമി ഫൈനലിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസൺ. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ സെമി ഫൈനലിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസൺ. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? MD Valsamma. Asian ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? MD Valsamma. Commonwealth ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത അഞ്ജു ബോബി ജോർജ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ വനിത അഞ്ജു ബോബി ജോർജ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരിയും അഞ്ജു ബോബി ജോർജ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരി അഞ്ജു ബോബി ജോർജ്. ഒളിമ്പിക്സ് അത്ലറ്റിക്സ് ഫൈനലിൽ പ്രവേശിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത KM Beenamol. Olympics athletics ഫൈനലിൽ പ്രവേശിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത KM Beenamol. ഇനി അടുത്തത് മലപ്പുറം എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് ആരാണ്? മലപ്പുറം എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? KT Irfan ആണ്. മലപ്പുറം എക്സ്പ്രസ് ആരാണ്? KT Irfan. ഇദ്ദേഹം ഏത് ഇനത്തിലാണ് പങ്കെടുക്കുക? നടത്തമില്ലേ, നമ്മൾ നടത്തം കണ്ടിട്ടില്ലേ? അപ്പൊ മലപ്പുറം എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് KT Irfan ആണ്. ഇനി അടുത്തത് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് തിരുവല്ല പാപ്പൻ എന്നറിയപ്പെടുന്നത് ആരാണ്? തിരുവല്ല പാപ്പൻ, തിരുവല്ല പാപ്പൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഫുട്ബോൾ താരമായ TM Varghese ആണ്. TM Varghese ആണ് തിരുവല്ല പാപ്പൻ. തിരുവല്ല പാപ്പൻ TM Varghese. എന്താണ് ഇനം അദ്ദേഹത്തിന്റെ? ഫുട്ബോൾ ആണ്. അപ്പൊ ഫുട്ബോൾ ആണ് തിരുവല്ല പാപ്പൻ ട്ടോ. ഇനി അടുത്തത് കോട്ടയം സാലി എന്നറിയപ്പെടുന്നത് ആരാണ്? കോട്ടയം സാലി എന്നറിയപ്പെടുന്നത് ഫുട്ബോൾ താരം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേര് PB Muhammad Sali എന്നാണ്. PB Muhammad Sali, Kottayam Sali എന്നറിയപ്പെടുന്നത് PB Muhammad Sali. അദ്ദേഹം ഫുട്ബോൾ താരമാണ്. ഏഷ്യൻ ഗെയിംസിൽ ആദ്യമായി മെഡൽ ലഭിച്ച രണ്ട് മലയാളികൾ ഏഷ്യൻ ഗെയിംസിൽ കേട്ടോ.
ഏഷ്യൻ ഗെയിംസിൽ മെഡൽ ലഭിച്ച, ഏഷ്യൻ ഗെയിംസിൽ മെഡൽ ലഭിച്ച, ഏഷ്യൻ ഗെയിംസിൽ മെഡൽ ലഭിച്ച രണ്ട് മലയാളികളിൽ ഒരാളാണ്. രണ്ട് മലയാളികളിൽ ഒരാളാണ് ഇദ്ദേഹം. രണ്ട് മലയാളികളിൽ ഒരാള് TM Varghese ആണ്. ആരാണ്? TM Varghese. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ തിരുവല്ല പാപ്പൻ. അപ്പൊ TM വർഗീസിനും അതുപോലെ തന്നെ ബി മുഹമ്മദ് സാലിക്കിനും രണ്ടുപേർക്കും ഏഷ്യൻ ഗെയിംസിൽ എന്ത് ലഭിച്ചിട്ടുണ്ട്? മെഡൽ നേടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇനി ഏഷ്യൻ ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ ലഭിക്കുന്ന ആദ്യ മലയാളി ഏഷ്യൻ ഗെയിംസിൽ തന്നെ, ഏഷ്യൻ ഗെയിംസിൽ അത്ലറ്റിക്സിൽ, ഏഷ്യൻ ഗെയിംസിൽ ഇത്തിരി ബുദ്ധിമുട്ടാണെന്നറിയാം, പക്ഷെ പഠിക്കാണ്ട് നിവൃത്തിയില്ല, ചോദിക്കുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. ഏഷ്യൻ ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ ലഭിക്കുന്ന, അത്ലറ്റിക്സിൽ മെഡൽ ലഭിക്കുന്ന മലയാളിയാണ്. ആരാണ് മലയാളി? ഇവാൻ ജേക്കബ്. ആരാണ് അദ്ദേഹം? ഇവാൻ ജേക്കബ് ആണ്. അദ്ദേഹത്തിന്റെ പേര് ഇവാൻ ജേക്കബ് എന്നാണ്. ഇവാൻ ജേക്കബ് കേട്ടോ. ഇനി അടുത്തത് നിങ്ങൾ പഠിക്കേണ്ടതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അദ്ദേഹത്തിന്റെ പേര് കാലാഹിരൺ. കാലാഹിരൺ. അതുപോലെ ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത്, കാലാഹിരൺ, ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് തൃശ്ശൂർക്കാരനായ ആരാണ്? IM വിജയനാണ്. ആരാണ്? IM Vijayan കേട്ടോ. ഇദ്ദേഹം എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം, ഫുട്ബോൾ താരമാണെന്നൊക്കെ നമുക്കറിയുണ്ടാവും അല്ലെ. കാലാഹിരൺ ഇന്ത്യൻ ഫുട്ബോളിന്റെ കറുത്ത മുത്തൊക്കെ എന്നറിയപ്പെടുന്നത് ആരാണ്? IM വിജയനാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരമാണ്. അർജുന അവാർഡ് നേടിയ മലയാളി ഫുട്ബോൾ താരം, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരമാണ് ആര്? IM Vijayan. Arjuna award നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരമാണ് IM Vijayan. അതുപോലെ All India Football Federation, All India Football Federation അന്റെ ആദ്യ പ്ലെയർ ഓഫ് the year പുരസ്കാരം All India Football Federation, All India Football ഫെഡറേഷന്റെ, All India Football Federation AIFF, All India Football ഫെഡറേഷന്റെ ആദ്യത്തെ player of the year, player of the year പുരസ്കാരം, പ്ലെയർ ഓഫ് the year പുരസ്കാരം നേടിയതും IM വിജയനാണ്. IM Vijayan 97-ലും 2000-ലും ഇദ്ദേഹത്തിന് ലഭിക്കാൻ, 92, 97, 2000-ലൊക്കെ അദ്ദേഹം പ്ലെയർ ഓഫ് the year ആയിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ആദ്യത്തെ പ്ലെയർ ഓഫ് the year ഇദ്ദേഹമാണ്. 3 തവണ പ്ലെയർ ഓഫ് the year പദവി ആർക്ക് ലഭിച്ചിട്ടുണ്ട്? നമ്മുടെ IM വിജയന് ലഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇനി അടുത്ത നമ്മളോട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, അതായത് നമ്മുടെ കേരള എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ് കേരള എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത്? എസ് ശ്രീശാന്താണ്. എസ് ശ്രീശാന്തിനെ കേരള എക്സ്പ്രസ്, ശ്രീശാന്തിനെ കേരള എക്സ്പ്രസ് എന്നറിയപ്പെടുന്നു. ലോകകപ്പ് അല്ലെ, വേൾഡ് കപ്പ് ക്രിക്കറ്റിൽ ഫൈനലിൽ കളിച്ച ആദ്യ മലയാളി താരം, ഫൈനലിൽ വേൾഡ് കപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ കളിച്ച ആദ്യ മലയാളിയാണ് ആര്? ശ്രീശാന്ത്. വേൾഡ് കപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ കളിച്ച ആദ്യ മലയാളിയാണ് ശ്രീശാന്ത് കേട്ടോ. ആ കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം IPL നോക്കാം. IPL ടീമിന്റെ ക്യാപ്റ്റനാകുന്ന, IPL ടീമിന്റെ ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളി താരം, IPL ടീമിന്റെ ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളി താരം ആരാണ്? സഞ്ജു സാംസൺ ആണ്. IPL ടീമിന്റെ ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളി താരം സഞ്ജു സാംസൺ ആണ്. രാജസ്ഥാൻ റോയൽസ് ഏതിനെയാണ് നയിച്ചത്? രാജസ്ഥാൻ റോയൽസിനെയാണ് അദ്ദേഹം നയിച്ചത് കേട്ടോ. രാജസ്ഥാൻ റോയൽസ് ആദ്യത്തെ കേട്ടോ. അപ്പൊ രാജസ്ഥാൻ റോയൽസിനെയാണ് IPL ടീമിന്റെ ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളി താരമാണ് സഞ്ജു സാംസൺ. രാജസ്ഥാൻ റോയൽസിനെയാണ് അദ്ദേഹം നയിച്ചത്. ഇനി അടുത്തത് ഒളിമ്പിക്സ് ഹോക്കിയിൽ മെഡൽ നേടിയ ആദ്യ മലയാളി. ഒളിമ്പിക്സ് ആണ്, ഹോക്കിയാണ്. ഒളിമ്പിക്സ് ഹോക്കിയിൽ മെഡൽ നേടിയ ആദ്യ മലയാളി, ഒളിമ്പിക്സ് ഹോക്കിയിൽ മെഡൽ നേടിയ ആദ്യ മലയാളി എന്ന് ചോദിച്ച മാനുവൽ ഫ്രെഡറിക് ആണ് പറയാ. ആരാണ്? Manuel Frederick. Manuel Frederick. അദ്ദേഹത്തിന് ഒരു അപരനാമമുണ്ട്, ടൈഗർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. അപ്പൊ ടൈഗർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് മാനുവൽ ഫ്രെഡറിക് ആണ്. ഹോക്കി കളിക്കാരനാണ്. ഒളിമ്പിക്സ് ഹോക്കിയിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് ആര്? മാനുവൽ ഫ്രെഡറിക് എന്ന് പറയുന്നത്. ഇനി അടുത്തത് അതുപോലെ തന്നെയാണ് ശ്രീജേഷ്, PR Sreejesh. PR Sreejesh ഇദ്ദേഹവും എന്ത് തന്നെയാണ്? ഹോക്കി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കായിക താരമാണ് ഹോക്കി. ഒളിമ്പിക്സ് മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളി എന്താണ്? ഒളിമ്പിക്സിന്റെ മെഡൽ നേടുന്ന, ഒളിമ്പിക്സ് മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് PR Sreejesh. Olympics medal നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് PR Sreejesh, Olympics medal നേടുന്നത് അല്ലെ. ഒളിമ്പിക്സ് ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി. ഒളിമ്പിക്സ് ഇന്ത്യൻ ഹോക്കി ടീമിനെ, ഒളിമ്പിക്സിലെ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി എന്ന് ചോദിച്ചു കഴിഞ്ഞാലും PR Sreejesh. ഒളിമ്പിക്സിലെ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി. അപ്പൊ അതുപോലെ തന്നെ ഇന്ത്യൻ ഹോക്കിയുടെ മതിൽ എന്നറിയപ്പെടുന്നു ഇദ്ദേഹത്തെ. എന്താ അറിയപ്പെടുന്നത്? ഇന്ത്യൻ ഹോക്കിയുടെ മതിൽ. അപ്പൊ ഇന്ത്യൻ ഹോക്കിയുടെ മതിൽ എന്നറിയപ്പെടുന്നത് ആരെന്നെയാണ്? PR Sreejesh തന്നെയാണ് ഇന്ത്യൻ ഹോക്കിയുടെ മതിൽ എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് ദീപിക പള്ളിക്കൽ. ആരാണ് ദീപിക പള്ളിക്കൽ എന്ന് പറയുന്നത്? ദീപിക പള്ളിക്കലിന്റെ പ്രത്യേകത എന്താണ്? അവർ എന്ത് താരമാണ്? സ്ക്വാഷ് താരമാണ്. എന്താണ്? സ്ക്വാഷ് താരമാണ്. ഇന്ത്യയുടെ പ്രമുഖയായ സ്ക്വാഷ് താരമായിട്ടുള്ള ദീപിക പള്ളിക്കൽ കോട്ടയം ജില്ലക്കാരിയാണ്. അപ്പൊ സ്ക്വാഷ് താരമായ മലയാളിയാണ് ദീപിക പള്ളിക്കൽ എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാർ.
അതായത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള, ഇനി ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ ജിമ്മി ജോർജിനെ നമുക്കറിയാം. ജിമ്മി ജോർജുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം എവിടെയാന്ന് ചോദിക്കാറുണ്ട്. ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് വെള്ളയമ്പലം എന്ന് പറയുന്ന സ്ഥലത്ത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്താണ് ജിമ്മി ജോർജ് എന്താണ് ഇൻഡോർ സ്റ്റേഡിയം. അപ്പോ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ അർജുന അവാർഡ് നേടിയ വോളിബോൾ താരം, അതായത് ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ അർജുന അവാർഡ് നേടിയ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ അർജുന അവാർഡ് നേടിയ വോളിബോൾ താരമാണ് ജിമ്മി ജോർജ്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ അർജുന അവാർഡ് നേടിയ വോളിബോൾ താരമാണ് ആര്? ജിമ്മി ജോർജ് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കായികവുമായിട്ട് ബന്ധപ്പെട്ടപ്പോ കേരളം ആയിട്ട് റിലേറ്റഡ് ആയിട്ട് കായികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. കായിക കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, അത് കായിക കേരള ആയാലും ഇന്ത്യ ആയാലും ലോകമായാലും ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് സ്പോർട്സിനാണ്. പക്ഷെ പ്രധാനപ്പെട്ട കുറെ കാര്യങ്ങൾ ആദ്യമായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് ചോദിച്ചാൽ നമുക്കറിയണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ടോപ്പിക് നമ്മൾ പഠിച്ചു വെച്ചത്. അപ്പൊ ഇന്നത്തോടുകൂടി കേരള ഫാക്ട്സ് എന്ന് പറയുന്ന ഭാഗം നമ്മുടെ ഏകദേശം നല്ല രീതിയിൽ ഒരുവിധം ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് നവോത്ഥാന നായകന്മാരാണ് കേരള റീനേസൻസിൽ പഠിക്കാനുള്ളത്. അത് നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ, TELEGRAM CHANNEL upload ചെയ്യാം. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ.